അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലെ പാത്തോളജി അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ സോണിയാണ് അന്തരിച്ചത്. കഴക്കൂട്ടത്തെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. സോണിയ മുറി തുറക്കാത്തതിനാൽ വീട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസും അഗ്നിശമന സേനയും സ്ഥലത്തെത്തി വാതിൽ തുറന്ന് അകത്ത് കയറി. സോണിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഡോക്ടർ സോണിയയ്ക്ക് 39 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. സോണിയയ്ക്ക് ആദരാഞ്ജലികൾ.